ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ പുതിയ വീഡിയോക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ.
സ്വാഗതം.
നമ്മുടെ ലച്ചുവാണ് കേട്ടോ സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിതാ നാട്ടിൽ നിന്ന് യാത്ര എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ പിറ്റേ നാട്ടിൽ ഇങ്ങോട്ടേക്ക് വരുന്ന നമ്മൾ അമ്മായിൻ്റെ മാമൻ്റെ അവിടെ ഒന്നുമല്ല താമസിച്ചത്, നമ്മൾ വേറൊരു സ്ഥലത്താണ് താമസിച്ചത്.
ഈരളം.
അങ്ങനെ അവിടുന്ന് നമ്മൾ രാവിലെ തന്നെ തിരിച്ചു കേട്ടോ. പിന്നെ അടിവാരത്തി നമ്മളവിടുന്ന് നല്ല ചായയും കടിയൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമ്മളിതാ ഇത് പാച്ചു ലച്ചൊക്കെ ഉണ്ട്, ബേക്കിൽ ഉമ്മയുണ്ട് കേട്ടോ. പാച്ചു ലച്ചൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ ബേക്കിന്ന്. പിന്നെ നമ്മൾ ചുരം കയറാൻ തുടങ്ങിയേ. പിന്നെ ചുരത്തിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതാട്ടോ നല്ല മഞ്ഞുണ്ട് കേട്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾ പ്രകൃതിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാണ് അല്ലേ ലച്ചു? അപ്പം തിരിച്ചു വരുമ്പോൾ കുട്ടികളൊന്നും ഛർദ്ദിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ.
വരുമ്പോ ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ടായി.
അതോട് പോകുമ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് പോകുമ്പോൾ അവൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ താമരശ്ശേരി ചുരം കേട്ടോ. വയനാട്ടിലോട്ട് എത്താനുള്ള ഒരു മാർഗ്ഗം കേട്ടോ ഈ ചുരം. പിന്നെ അതാ നമ്മൾ ചുരത്തിൻ്റെ സൈഡിലൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. യാത്രക്കാർക്കൊക്കെ ചായ കുടിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. നല്ല എന്താ പറയുക, നന്നായിട്ട് പോവാൻ യാത്ര ചെയ്യാൻ പറ്റി കേട്ടോ. നമ്മൾ വരുന്ന അന്ന് നല്ലോണം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുമ്പോൾ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ചുരം കയറുമ്പോൾ തിരക്കൊന്നും അധികം ഉണ്ടായില്ല. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെയുണ്ട് കുറച്ച് കടകൾ. പിന്നെ അവിടെ നിന്നൊക്കെ കുറേ അരുവികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു ജലദോഷം പനിയൊക്കെ വരുന്നത് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൗണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ അതാണ്.
പിന്നെ ലൈഫ് സ്റ്റോറി ഇടാൻ കുറേ ആൾക്കാർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടാം കേട്ടോ, എനിക്ക് ടൈം ശരിക്കും കിട്ടുന്നില്ല. അതൊക്കെ നന്നായിട്ട് ഇരുന്ന് ചെയ്യേണ്ട കാര്യമല്ല, അപ്പോൾ ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഞാനതെന്തായാലും ഇടും കേട്ടോ. പിന്നെ അതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കുറേ ആൾക്കാർ അപ്പോഴത്തേക്കും ഉണ്ട് കേട്ടോ. അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് കുറേ യാത്രക്കാരുണ്ട്. പിന്നെ നമ്മളും കുറച്ച് നേരം അവിടെയൊക്കെ നിർത്തി നമ്മൾ അതാ നോക്കി കേട്ടോ. നമ്മൾ നിർത്തിയിട്ട് നമുക്ക് കുറച്ച് ഒരു പണിയും കിട്ടി കേട്ടോ.
ഞാൻ പിന്നെ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. പാച്ചുൻ്റെ മുട്ടായി ഉണ്ടായി.
അവിടെ ഇതാ ഒരു പള്ളിയുണ്ട് കേട്ടോ, നല്ല മനോഹരമായൊരു പള്ളിയുണ്ട്.
ഇനി ഞാൻ പറയട്ടെ, പാച്ചുൻ്റെ അടുത്തൊരു മുട്ടായി ഉണ്ടായി കേട്ടോ, ചോക്ലേറ്റിൻ്റെ അതിനടുത്ത് മുട്ടായി ഉണ്ടായി കേട്ടോ. ഞാൻ കുരങ്ങനെ കാണിച്ചു.
അപ്പോൾ പാച്ചു മുട്ടായി കുരങ്ങനക്ക് കാണിച്ചു കൊടുത്തു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഇവിടെ അധികം നേരം നിർത്തിയില്ല കേട്ടോ. നമ്മൾ മേലെ പോയിട്ട് നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അവിടുന്ന് പോയി കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാൻ. താഴോട്ടൊരു മനോഹരമായ പള്ളിയൊക്കെ കാണുന്നുണ്ട്.
ഞാനാണ് കേട്ടോ ഈ പള്ളീൻ്റെ അടുത്തിരിക്കുന്ന ആള്. പക്ഷെ പാച്ചുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല.
ഓള് പള്ളീൻ്റെ അടുത്ത് എന്ന് പറഞ്ഞത് ഓളിരിക്കുന്ന ഭാഗത്ത് പെട്ടെന്ന് പള്ളി കാണാൻ പറ്റും, അതാട്ടോ ഓൾ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് പള്ളീൻ്റെ ഉള്ളിലിരിക്കുന്ന ആള് എന്നല്ല അവൾ പറഞ്ഞത്. അങ്ങനെ നമ്മളിതാ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണേ.
യാത്ര ആസ്വദിച്ചു.
ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പം ഞങ്ങൾ വീടെത്തിയപ്പോൾ
അപ്പോൾ അതാ അവിടെ
വെള്ളം ചേട്ടൻ
ഒരു ചെറുതായിട്ട് വെള്ളമൊക്കെ മലേൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
അതവിടെ വെള്ളം, ഇങ്ങനെ ഓരോരോ സ്ഥലത്തുണ്ട് വെള്ളം. ഞങ്ങൾ വരുന്ന ടൈമില് പോലീസും ആംബുലൻസും ഇങ്ങനെ വരുന്നുണ്ടായിട്ടോ. മാത്രമല്ല പാച്ചു കുരങ്ങനിക്ക് ഇത് കാണിച്ചപ്പോൾ പോലീസ് വീടെടുത്തോണ്ട്
അങ്ങനെ അത് ഓള് പറഞ്ഞത് എന്താ, നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്ന്. നമ്മുടെ ഈ കുരങ്ങനെ പിന്നെ അതേപോലെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമ്മൾ പിന്നെ ഈ മോൾ ഭാഗത്ത് എന്താ അവിടെ കുറേ ആൾക്കാർ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ വണ്ടി പാർക്കാക്കി കേട്ടോ.
അപ്പൊ മോൾ
നമുക്ക് പണിയും കിട്ടി കേട്ടോ. അവിടെ പോലീസ് വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായി. പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ഫൈൻ കിട്ടി കേട്ടോ.
വീടടിച്ചു.
പിന്നെ അതാ കുരങ്ങൻ്റെ കുറേ കളികൾ കണ്ടിട്ട് നമ്മളൊരു
മാത്രമല്ല ഞാൻ ഒരു
കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോൾ കേട്ടോ നമുക്ക് ഫൈൻ കിട്ടിയത്. അപ്പം ചുരത്തിൽ വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കുറേ നേരം ഒന്നും ഇരുന്നിട്ടില്ല, കുറച്ച് നേരമായിട്ട് ഇരുന്നിട്ടുള്ളൂ.
കൊരങ്ങനെ ഞങ്ങളെ കാറിന്റെ ഇവിടെ കാറിന്റെ മേൽക്കൂടൊക്കെ എന്താ കുരങ്ങന്മാര് പോകുന്നുണ്ടായിട്ടോ. ചില്ലിന്റെ മോൾക്കൂടെയോ എത്ര കുരങ്ങന്മാരാ പോയത്, വലുതൊക്കെ എത്രയാ പോയത്.
അപ്പം നമ്മൾ കുരങ്ങന്മാരെ കളികൾ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ.
ചില്ല് പൊട്ടുമോന്നുള്ള പേടിയില്.
നല്ല രസമുണ്ടായിരുന്നു അവരെ കളികൾ കാണാൻ.
എന്നിട്ട് ഞങ്ങൾ പോയി. അത് എന്താ രാവിലെ ആയതും കൊണ്ട് എന്താ പറയുക, അവിടെ ഇങ്ങനെ ഇത് അത് മഞ്ഞാട്ടോ. ചുരത്തിന്റെ കൂടെ നല്ല മഞ്ഞാണ്, നല്ല തണുപ്പുണ്ടാവും.
പിന്നെ കുറേ ആൾക്കാരുണ്ടായി കേട്ടോ അന്ന്. അപ്പം എല്ലാവർക്കും ഫൈന് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ നിർത്താൻ പാടില്ല എന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ 250 രൂപയാണ് കേട്ടോ ഫൈന് കിട്ടിയത്.
അതും കൊടുത്തിട്ടുണ്ട് ഞങ്ങള്
അങ്ങനെ നമ്മൾ അവിടുന്ന്
പോയി
പിന്നെ നമ്മൾ നമ്മളെ നാട്ടിലോട്ടേക്ക് തന്നെ പോവുക കേട്ടോ.
സ്ഥലം വിട്ടു.
അപ്പോൾ ലച്ചു സ്ഥലം വിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്ത് പറഞ്ഞാലും ഈ ചുരത്തുനിന്ന് കാണുന്ന കാഴ്ചകൾ ഭയങ്കര രസമാണ് കേട്ടോ.
പക്ഷെ ഇതിനേക്കാളും രസമാണ് ഹൈദരാബാദ്.
എവിടെ?
ഹൈദരാബാദ്
ഹൈദരാബാദ്രോ നീ കണ്ടിട്ടുണ്ടോ ഹൈദരാബാദ്രോ?
ഹൈദരാബാദല്ല, ചെന്ന ചെന്ന ചെന്ന
ആ ഓള് എവിടെ ചെന്നൈ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചെന്നൈന്ന് പറയാണ്. അവിടെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതാ നമ്മുടെ വയനാട്ടിലോട്ട് കയറി കേട്ടോ.
അവിടെ പല്ല് കണ്ടില്ലേ?
Welcome to Wayanad എന്ന് എഴുതിയ അങ്ങനെ നമ്മൾ വയനാട്ടിലോട്ട് കയറി. നമ്മളെ നാടെത്തുമ്പം ഒരു പ്രത്യേക സുഖം കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും.
മാത്രല്ല ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞുതരാം.
പിന്നെ നമ്മൾ അവിടുന്ന് ഇതാ കുട്ടികളെയും കൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കാണുക. ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ ഗൈസ്.
അങ്ങനെ നമ്മളിതാ വയനാട് ഹണി മ്യൂസിയം എന്ന് പറഞ്ഞ ഒരു പാർക്കിലോട്ട് പോയിട്ടോ. അപ്പോൾ അവിടെ കുറേ വിവിധ തരം പിന്നെ തേനുകളെ കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇതിലൊന്നും കളിക്കാൻ പറ്റൂല, മൊത്തം വെള്ളം കുഞ്ഞെന്നൊക്കെയാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ നല്ല കളിക്കാനൊക്കെ പറ്റും കേട്ടോ. കാരണം നമ്മൾ നല്ല മഴയത്താണ് പോയത്, അതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതാട്ടോ ലച്ചു അങ്ങനെ പറയുന്നത്. എന്നാലും അവർ നല്ലോണം നനഞ്ഞിട്ട് തന്നെ കളിച്ചിട്ട്. ഇതൊക്കെ നല്ല മഴയത്തിരുന്നിട്ടാണ് കളിക്കുന്നത്.
പാച്ചോളം നോക്കൂ.
ആ പാച്ചൊക്കെ ഫുള്ള് നനഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം കളിച്ചു. പിന്നെ അതേപോലെ തേനുകളെ ശേഖരങ്ങളൊക്കെ കണ്ടു. പിന്നെ അവിടുന്ന് യാത്രയായിട്ടോ. നല്ല
ഞങ്ങളൊരു തേന വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നല്ല മഴയായിരുന്നേ. പിന്നെ മഴ നിൽക്കുന്നേ ഉണ്ടായിട്ടില്ല കേട്ടോ, നല്ല മഴയാണ്. ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോഴും നമ്മുടെ വയനാട്ടിലോട്ട് നല്ല മഴയാട്ടോ. പിന്നെ നമ്മൾ നാട്ടിലോട്ട് പോകുന്ന ആ 2 ദിവസം മുമ്പ് വരെ മഴ കുറവായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചിറങ്ങിയത് തൊട്ടാണ് കേട്ടോ മഴ. പിന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്ത് എല്ലാവർക്കും ക്ഷീണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാച്ചു, ലച്ചു എല്ലാവരും ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ടൗണിലെത്തി. ഇത് നമ്മളെ വയനാടാട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാവർക്കും വിശന്നിട്ട് നമ്മൾ സാധാ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ നല്ല സാമ്പാർ, അതേപോലെ മോരുകറി, മീൻകറി, ഉപ്പേരി, അയില പൊരിച്ചത്, അങ്ങനെ എല്ലാം വാങ്ങിട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിച്ചു. നമ്മുടെ ലച്ചുവൊക്കെ പിന്നെ ഫുഡ് അലർജി ആണല്ലോ. അങ്ങനെ അപ്പോൾ എന്താ ചെയ്യുന്നത് കാണിക്ക്. ഇതെന്താ സംഭവം? എന്താ?
തൂവൽ തൂവൽ പോയി. വെള്ളം ഒഴിക്കുന്ന സംഭവം. ഇത് വെള്ളം ഒഴിച്ചിട്ട് പോകുന്നില്ല.
ഛർദിച്ചാ? നമ്മുടെ പാച്ചുക്ക് അപ്പോഴത്തേക്ക് ഛർദ്ദിക്കാനൊക്കെ വന്നിട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഛർദ്ദിക്കാനൊക്കെ വന്നു. അതാട്ടോ അവൻ അങ്ങനെ നിൽക്കുന്നത്. ഛർദ്ദിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അങ്ങനെ തോന്നുക കേട്ടോ. കാരണം അത്ര ദൂരെ യാത്ര ചെയ്ത് ശീലവുമില്ല. പിന്നെ ഒന്നാമത് എന്താ പറയുക, ഭയങ്കര ക്ഷീണം കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ശരിക്കിനുള്ള ഫുഡും കഴിക്കുന്നില്ല. ഈ ഹോട്ടൽ ഫുഡായതുകൊണ്ട് അവർക്ക് ശരിക്കും അങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അതാ അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വണ്ടി കയറി കേട്ടോ. പിന്നെ നമ്മൾ യാത്ര തുടങ്ങി.
Reminiscing the good old days, remembering to forget all the bad ones. I remember when college seemed so important, but is it worth it? Been wondering what truly matters to me. I know for sure it's not a fancy degree. I'd like to do what I love, but what if I'm not good enough? Split personality, sometimes sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy. Can we just skip straight to the plot twist, please? Life's all about balance, and real love takes practice. We know accidents happen, but my love's on purpose. Reciprocate the feeling, find peace beneath the surface. Everything's peachy. Everything's peachy. Split personality. Sometimes sour, sometimes sweet.
അങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ നാടെത്തിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയേ. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ടും അതേപോലെ എൻ്റെ ഒരു സിസ്റ്ററും ഒക്കെ കേട്ടോ. അപ്പോൾ അവളടുത്ത് ഞാൻ അഭിപ്രായം ചോദിക്കട്ടെ എൻ്റെ ചാനലിനെ കുറിച്ച്.
എന്റെ വീഡിയോ കണ്ടിട്ട് എന്താ അഭിപ്രായം? നല്ല അഭിപ്രായ.
ഞാൻ നിർത്തണോ തുടരണോ?
തുടരണം.
ഒരു ബൈ പറ.
ബായ്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye.